ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശരിയായ പാതയിലാണ് എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ജി എസ് ടി ശേഖരണത്തിൽ നേടിയ നേട്ടം. അത് ഓരോ സാധാരണക്കാരനായ പൗരനും മനസ്സിലാക്കുന്നിടത്താണ് നരേന്ദ്രമോദി സർക്കാരിന്റെ വിജയവും ഒപ്പം രാജ്യത്തിന്റെയും ജനത്തിന്റെയും മുന്നേറ്റവും വികസനവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ പ്രതിസന്ധിയിലായ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറ്റുകയും മൂന്നാം സ്ഥാനം നേടാനുള്ള ശ്രമത്തിലുമാണ്. ആ ശ്രമവും വിജയിക്കും എന്നതിന്റെ സൂചനയും ചവിട്ടുപടിയുമാണ് ജി എസ് ടി ശേഖരണത്തിലെ നേട്ടം. സർക്കാരിന് വരുമാന ചോർച്ച കുറയ്ക്കാൻ സാധിച്ചു എന്നതാണ് ജി എസ് ടിയുടെ ഏറ്റവും വലിയ നേട്ടം. സർക്കാരിന്റെ നികുതി വരുമാനം ജി എസ് ടി വന്നതിന് ശേഷം കൂടിയിട്ടുണ്ട്. ജി എസ് ടിയുടെ പേരിൽ പലപ്പോഴും കേന്ദ്രവും സംസ്ഥാന സർക്കാരുകളും തമ്മിൽ പോരടിക്കാറുണ്ട് എങ്കിലും ജി എസ് ടി പൊതുവെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണമുണ്ടാക്കി എന്ന അഭിപ്രായം തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. എന്നാൽ നിരാശയിലായ കോൺഗ്രസ് നുണകളും തെറ്റായ വിവരണങ്ങളും പ്രീണന രാഷ്ട്രീയവും ഉപയോഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. ദില്ലിയിലെ ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് ദേശീയ വക്താവ് സയ്യിദ് സഫർ ഇസ്ലാം, ഗോപാൽ അഗർവാൾ എന്നിവർക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജി എസ് ടി ശേഖരണത്തിൽ രണ്ട് ദശാംശം ഒരു ലക്ഷം കോടി എന്ന ചരിത്രപരമായ നേട്ടം കൈവരിച്ചതായും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണ നേട്ടങ്ങളാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുന്നത്. ജി എസ് ടി, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രകടനം, അഴിമതിരഹിത വികസനം തുടങ്ങിയ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും നേട്ടങ്ങളും ബി ജെ പി പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ കോൺഗ്രസ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പകരം പ്രീണനമാണ് കോൺഗ്രസിന്റെ പ്രധാന നയം. ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ പൗരന്മാരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുന്നതിനോ കോൺഗ്രസിന് പുതിയ ആശയങ്ങളൊന്നും മുന്നോട്ട് വയ്ക്കാനില്ല. തിരഞ്ഞെടുപ്പിന്റെ ജനാധിപത്യത്തിന്റെ ആഘോഷമായാണ് ബി ജെ പി കാണുന്നത്. അതേസമയം രണ്ട് ദിവസം മുൻപ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിനിധി തെരഞ്ഞെടുപ്പിനെ ജിഹാദ് എന്ന് വിശേഷിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഒരു പാകിസ്ഥാൻ മന്ത്രി ഈ അഭിപ്രായത്തെ അംഗീകരിക്കുകയും ചെയ്തു. വികസനത്തിനും രാജ്യത്തിന്റെ ഭാവിക്കും ഊന്നൽ നൽകി ക്രിയാത്മകമായ പ്രചരണമാണ് ബി ജെ പി നടത്തുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ പ്രചാരണമോ നുണകളും തെറ്റായ വിവരണങ്ങളും അടിസ്ഥാനമാക്കിയാണ്. വീഡിയോകൾ എഡിറ്റ് ചെയ്ത് സംവരണത്തെക്കുറിച്ച് തെറ്റായ വിവരണം സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് നടത്തുന്ന ശ്രമം. മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാനാണ് കോൺഗ്രസ് ഈ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. പൊതുജനങ്ങൾ കോൺഗ്രസിന് നിരവധി അവസര അവസരങ്ങൾ നൽകി, പക്ഷേ അവർ ജനങ്ങളെ വഞ്ചിച്ചുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സങ്കീർണമായ നികുതി നടപടിക്രമങ്ങൾ കുറച്ചു എന്നത് തന്നെയാണ് ജി എസ് ടിയുടെ ഏറ്റവും വലിയ നേട്ടം. അതായത് ടാക്സ് ഓൺ ടാക്സ് എന്നറിയപ്പെടുന്ന നികുതികളുടെ കാസ്കേഡിംഗ് ഇഫക്ട് ഇല്ലാതാക്കി എന്നത് എടുത്തു പറയത്തക്ക നേട്ടമാണ്. ജി എസ് ടിക്ക് മുമ്പുള്ള സംവിധാനത്തിൽ വിതരണ ശൃംഖലയുടെ വിവിധ ഘട്ടങ്ങളിൽ വ്യത്യസ്ത നികുതികൾ ചുമത്തിയിരുന്നത് ബിസിനസ്സുകൾക്കും ഉപഭോക്താക്കൾക്കും ഉയർന്ന നികുതി ബാധ്യതകൾ വരുത്തിയിരുന്നു. എന്നാൽ ജി എസ് ടി നടപ്പിലാക്കിയതോടെ നികുതിക്ക് മേൽ നികുതി വന്നിരുന്ന പ്രശ്നത്തിന് പരിഹാരമായി. ജി എസ് ടിയുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് മെക്കാനിസം ഉപയോഗിച്ച് ബിസിനസ്സുകൾക്ക് ഇൻപുട്ടുകളിൽ അടച്ച നികുതികൾക്ക് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഇരട്ട നികുതി തടയുകയും ചരക്കുകളുടെയും സേവനങ്ങളുടെയും വില കുറയ്ക്കാനും സാധിച്ചു. അതുപോലെ ഇരുപത് ലക്ഷം രൂപ വരെ വാർഷിക വിറ്റുവരവുള്ള ബിസിനസ്സുകളെ ജി എസ് ടി രജിസ്ട്രേഷനിൽ നിന്ന് ഒഴിവാക്കിയത് ചെറുകിട ബിസിനസ്സുകാർക്ക് നേട്ടമായി.
രാജ്യത്തുടനീളം ചരക്ക് നീക്കത്തിനുണ്ടായ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടു എന്നതും ജി എസ് ടിയുടെ നേട്ടമാണ്. ഏകീകൃത പൊതുവിപണി സൃഷ്ടിച്ചുകൊണ്ട് ചരക്ക് നീക്കത്തിൽ മെച്ചപ്പെട്ട ഏകീകരണം കൊണ്ടുവരാനും കേന്ദ്ര സർക്കാരിനായി. ജി എസ് ടി നടപ്പിലാക്കുന്നതിന് മുൻപ് നിർമ്മാണം, തുണിത്തരങ്ങൾ തുടങ്ങിയ ഇന്ത്യയിലെ ചില വ്യവസായങ്ങൾ വലിയ തോതിൽ അനിയന്ത്രിതവും അസംഘടിതവുമായിരുന്നു. എന്നാൽ ജി എസ് ടിക്ക് കീഴിൽ പണമിടപാടുകൾ കൂടുതൽ സുതാര്യമായതിനാൽ ബിസിനസ്സുകൾക്ക് കൂടുതൽ നിയന്ത്രണം വന്നു. അത്യാവശ്യ നിത്യോപയോഗ വസ്തുക്കൾക്ക് കുറഞ്ഞ നികുതിയും മറ്റുള്ളവയ്ക്ക് കൂടിയ നികുതിയും നടപ്പിലാക്കിയതോടെ സാധാരണക്കാരന്റെ പോക്കറ്റ് ചോർച്ച കുറഞ്ഞു. News desk Karma News.